ഹലോ, ഞാൻ സുലു. ഇന്ന് ഡെൻഡ്രോബിയം ഓർക്കിഡ്സിൻ്റെ സീഡ്ലിങ്സിൻ്റെ Offer സെയിലിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറേ ആയാലും നമ്മളൊരു ലോങ് വീഡിയോ ചെയ്തിട്ട്, നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ ഷോർട്സ് വീഡിയോസാണ് ചെയ്യാറുള്ളത്. എല്ലാവർക്കും എളുപ്പം കാണാനും പെട്ടെന്ന് കാര്യങ്ങൾ നമ്മുടെ ഓഫറിനെ കുറിച്ചും പ്ലാന്റ്സിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയാനും ഒക്കെ എളുപ്പം അതാണെന്ന് വിചാരിക്കുന്നു. എന്നാൽ ചിലരൊക്കെ പറയുന്നുണ്ട് ലോങ് വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയണം, പറയണം, വീഡിയോസിലൂടെ ചെടികൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം എന്നൊക്കെ പറയുന്നതുകൊണ്ട് അങ്ങനെ ഇടയ്ക്കൊരു ലോങ് വീഡിയോ ആയിട്ട്, ലോങ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ, എന്നാലും അത്ര ലെങ്തി വീഡിയോ ഒന്നുമല്ല, അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് പറഞ്ഞാൽ സീഡ്ലിങ്സിൻ്റെ സെയിലിൻ്റെ Offer സെയിലും അതിൻ്റെ ഡീറ്റെയിലും ഒക്കെ പറയാനുള്ളതിനാണ്. നമുക്ക് ഒരുപാട് പേർക്ക് ഇതുപോലെ തൈകൾ, Orchids വളർത്തുമ്പോൾ ആദ്യം തൈകൾ വളർത്തിയിട്ടാണ് തുടങ്ങുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റീസ്, നമുക്ക് ഓരോ പ്രാവശ്യം ഓരോ വെറൈറ്റീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, ഈ മാസം വന്ന വെറൈറ്റി ആയിരിക്കില്ല അടുത്ത മാസം വരുന്നത്. അങ്ങനെ വെറൈറ്റീസ് മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന വെറൈറ്റിയാണ് ഇതെല്ലാം തന്നെ. ഈ കാണുന്ന Seedlings എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള Plants ആണ്. പക്ഷേ സൈസിൻ്റെ കാര്യത്തിൽ പല സൈസിലുള്ള Plants ഉണ്ടാവും. അത് ഓരോ വെറൈറ്റിക്ക്, ഇപ്പം നമ്മൾ ട്വിസ്റ്റഡ് ആയിട്ടുള്ളതും ആൻറ്റിലോപ്പ് വെറൈറ്റിയൊക്കെ ആണെങ്കിൽ കുഞ്ഞ് സൈസായിരിക്കും വീഡിയോയിൽ കാണിച്ച പോലെ. അതേസമയം ചില വെറൈറ്റീസ് കണ്ടിരുന്നു നല്ല ലെങ്തി ആയിട്ട് നല്ല ഹെൽത്തി, അതുപോലെ തന്നെ നീളത്തിൽ. അത് ഓരോ വെറൈറ്റിക്ക് അനുസരിച്ചാണ് പ്ലാന്റിൻ്റെ സൈസിന്. അല്ലാണ്ട് ചെടിയുടെ ആരോഗ്യ പ്രശ്നം അല്ലെങ്കിൽ ചെടി ഭയങ്കര ക്ഷീണിച്ചതാണോ ആരോഗ്യം കുറഞ്ഞതാണോ എന്നൊക്കെ വിചാരിച്ചിട്ടല്ല ഈ സൈസിന് വ്യത്യാസം വരുന്നത്. അത് പിടിച്ച് കിട്ടുമോ എന്നൊക്കെ ചിലർ ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല നമ്മുടെ ഒരു പ്ലാന്റിൻ്റെ സൈസ് തീരുമാനിക്കുന്നത്. ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച്. കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റിലൊക്കെ ആണെങ്കിൽ കണ്ടില്ലേ കുറച്ചും കൂടെ ബുഷായിട്ടുള്ള അതായത് അതിൻ്റെ തണ്ടുകൾക്ക് ഇച്ചിരി ബുഷ്നെസ് കൂടും. അന്ന് അതേസമയം ഇത് കണ്ടില്ലേ, ചില പുതിയ സ്പ്ലാഷ് വെറൈറ്റിയാണിത്. ഈ സ്പ്ലാഷ് വെറൈറ്റീസിനെ കണ്ടില്ലേ, ഇതുപോലെ കുഞ്ഞ് സൈസായിരിക്കും. കാരണം അത് പുതിയതായിട്ട് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ചെടികളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിൻ്റെ സൈസിന് വ്യത്യാസം വരുന്നത്. എന്നാൽ ചിലതിലാണെങ്കിൽ കണ്ടില്ലേ, തണ്ടിന് നീളക്കൂടുതലായിരിക്കും, ലീഫിന് വ്യത്യാസം ഉണ്ടാവും. അതൊക്കെ ഓരോ വെറൈറ്റിയെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അതുകൊണ്ട് ഈ സൈസ് നോക്കിയിട്ട് Plant വാങ്ങിക്കാതിരിക്കരുത്. കാരണം അത് വെച്ചിട്ട് വളരാതിരിക്കുമെന്ന് വിചാരിക്കരുത്. കാരണം നല്ല എല്ലാ നമ്മൾ കൊറിയർ തരുന്ന എല്ലാ പ്ലാന്റ്സിനും ഹെൽത്തി ആയ Plants നമ്മൾ പാക്ക് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുന്ന പോലെ പോട്ട് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ Orchids വളർന്ന് പിടിച്ച് കിട്ടും. നമ്മുടെ ക്ലൈമറ്റിൽ പ്രത്യേകിച്ച് ഓർക്കിഡ് വളരാതിരിക്കുന്നതുമില്ല. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ക്ലൈമറ്റാണ് നമുക്ക് ഓർക്കിഡ്സിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് സൈസിൻ്റെ കാര്യം ഓർത്തിട്ട് ആരും ചെടിയുടെ അങ്ങനെ വാങ്ങിക്കാതെ പേടിച്ചൊന്നും ഇരിക്കരുത് കേട്ടോ. അത് നമ്മൾ പുതിയ പുതിയ വെറൈറ്റീസിന് അങ്ങനെ ആയിരിക്കും വരിക. പക്ഷേ അതേസമയം നമ്മൾ നേരത്തെ കണ്ടുവരുന്ന വെറൈറ്റിന് കുറച്ചും കൂടെ വലിയ ചെടികളായിരിക്കും.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ തന്നെ എല്ലാ പ്ലാന്റ്സും നമ്മൾ ഇതിനൊക്കെ സെപ്പറേറ്റ് ഫോട്ടോസ് ഉണ്ട് ഓരോന്നിനും, വിത്ത് ടാഗ് Plants ആണ്, എല്ലാ ഇമ്പോർട്ടൻറ്റ് വെറൈറ്റീസ് ആണ്. അതുപോലെ വിത്ത് എല്ലാത്തിനും ഫ്ലവറിൻ്റെ ഫോട്ടോസും നമ്മുടെ ഉണ്ട്. പക്ഷേ നമ്മൾ വീഡിയോയിൽ എല്ലാ ഫ്ലവേഴ്സും ആഡ് ചെയ്താൽ നമുക്ക് വീഡിയോ ഒരു ലെങ്തായി പോകുന്നതുകൊണ്ട് നമ്മൾ വീഡിയോസിൽ അത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു സീഡ്ലിങ്സിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ Combo ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 5 പ്ലാന്റ്സിന് 780 രൂപയാണ്, ഇൻക്ലൂഡിങ് CC ആണ്. അപ്പോൾ 5 പ്ലാന്റ്സിന് 780 രൂപയാണ്. ഇപ്പോൾ 5 Plants അല്ല, 10 Plants ആയിട്ടും അല്ലെങ്കിൽ കളർ സെലക്ഷനായിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങണം, ഒരുപാട് കളക്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ നമ്മൾ അവൈലബിൾ ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ Offer എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസും ഫോട്ടോസും എല്ലാം നമ്മൾ അയച്ചു തരുന്നതാണ്. ഇപ്പോൾ തൈകളല്ല, വലിയ ചെടികൾ, ബുഷായിട്ടുള്ള വലിയ ചെടികൾ ആവശ്യമുള്ളവർക്ക് അതും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമുക്ക് ഓർക്കിഡ്സിൻ്റെ എല്ലാ വെറൈറ്റീസിനും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.